Welcome to my YouTube channel Trinity Voice. പ്രാർത്ഥനയാലെപ്പോഴും ഞാൻ ജാഗരിച്ചു പോരാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത, നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത, ഉറപ്പിക്കെന്നെ എന്നാഥ, നിറയ്ക്കായി എന്നേശു താത്മാ ക്രിസ്തൻ മഹത്വത്താലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്താലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത് വാക്യം, Genesis chapter fifteen verse four. അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകുമെന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. And behold, the word of the Lord came unto him, saying, This shall not be thine heir, but he that shall come forth out of thine own bowels shall be thine heir. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It is easy to worship God when things are going great in your life, when He had has provided food, friends, family, health and happy situations, but circumstances are not always pleasant. How do you worship God then? What do you when God seems a million miles away? The deepest level of worship is praising God in spite of pain, thanking God during a trial, trusting Him when tempted.
Surren- surrendering while suffering and loving Him when He seems distant. Friendships are often tested by separation and silence. You are divided by physical distance or you are unable to talk. നമുക്കിനി തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse twenty five. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ ഇരുപത്തിയഞ്ച്. നീതിമാൻ വേണ്ടുവോളം ഭക്ഷിക്കുന്നു, ദുഷ്ടന്മാരുടെ വയറോ വിശന്നുകൊണ്ടിരിക്കും. The righteous eateth to the satisfying of his soul, but the belly of the wicked shall want. Fourth സെഷനിലേക്ക് പോവാം. Matthew or Mathai. Matthew chapter six verse ten. Mathai എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പത്താമത് വാക്യം. നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. Thy kingdom come, thy will be done in earth as it is in heaven. ഇനി നമുക്ക് വായന ഭാഗം നോക്കാം. വിധവയുടെ സ്തോത്രകാഴ്ച എന്നാണ് ഇന്നത്തെ വായന ഭാഗത്തിൻ്റെ ഹെഡിങ്. മർക്കോസ് പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെ. Mark chapter twelve verse forty one to forty four. യേശു ദൈവാലയത്തിലെ ഭണ്ഡാരത്തിന് അരികെ ഇരിക്കുകയായിരുന്നു. ജനങ്ങൾ ഭണ്ഡാരത്തിൽ പണമിടുന്നത് അവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അനേകം ധനികർ വൻതുകകൾ നിക്ഷേപിച്ചു. ദരിദ്രയായ ഒരു വിധവ വന്ന് രണ്ട് ചെമ്പ് നാണയങ്ങൾ ഇട്ടു. അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു പറഞ്ഞു, ഞാൻ പറയട്ടെ, ഭണ്ഡാരത്തിൽ പണമിട്ട എല്ലാവരുടേത് എല്ലാവരുടേതിനെയും കാൾ ഈ ദരിദ്രയായ വിധവയുടെ പണത്തിന് കൂടുതൽ വിലയുണ്ട്. കാരണം അവരെല്ലാം തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് അല്പം നൽകിയെന്ന് മാത്രം. പക്ഷേ ഈ പാവം സ്ത്രീയാകട്ടെ തൻ്റെ ഉപജീവനത്തിനുള്ള വകയെല്ലാം നൽകിയിരിക്കും. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ഇട്ടു, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ളതൊക്കെയും തൻ്റെ ഉപജീവനം മുഴുവനും ഇട്ടു എന്ന് അവരോട് പറഞ്ഞു. നമുക്ക് ഇതിൻ്റെ കണ്ടന്റ് നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടന്റ് തുടങ്ങാം, അല്ലെങ്കിൽ ഉള്ളടക്കം. അവൻ നിന്റെ അവകാശിയാകയില്ല. ഇത് രണ്ട് വാ രണ്ട് വാക്യങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അവൻ അതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അവൻ നിന്റെ അവകാശിയാകില്ല എന്ന് പറഞ്ഞാൽ എലിയേസർ, ദമേശക്കാരനായ എലിയേസർ എൻ്റെ അവകാശിയാകുന്നു എന്ന് ഇങ്ങനെ ദൈവത്തോട് അബ്രഹാം പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പം അപ്പം ദൈവം അവനോട് പറയുകയാണ്, അവൻ നിൻ്റെ അവകാശിയാകില്ല, നിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിൻ്റെ അവകാശിയാകും. അപ്പം ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഇസാക്കല്ലേ, ഇസാക്ക് നിൻ്റെ അവകാശിയാകുമെന്ന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായി. ആർക്കാണ്? അബ്രാമിനുണ്ടായി. And behold, the word of the Lord came unto him, saying, This shall not be thine heir, but he that shall come forth out of thine own bowels shall be thine heir. ഇനി നമുക്ക് സെക്കൻഡ് സെഷനായ റിക്വയറിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ഉള്ളടക്കം അല്ലെങ്കിൽ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം, ചിന്തിക്കാം. The deepest level of worship is praising God is God in in spite of pain, thanking God during a trial, trusting Him when tempted, surrendering while suffering and loving Him when He seems distant. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ ഇരുപത്തിയഞ്ച്. നീതിമാൻ വേണ്ടുവോളം ഭക്ഷിക്കുന്നു, ദുഷ്ടന്മാരുടെ വയറോ വിശന്നുകൊണ്ടിരിക്കും. അതായത് നീതിമാൻ എന്തുമാത്രം വേണമെങ്കിലും വളരെ സന്തോഷപ്രദമായിട്ട് ഭക്ഷിക്കാൻ പറ്റും, ദുഷ്ടന്മാരുടെ വയറാണെങ്കിൽ എപ്പോഴും വിശന്നുകൊണ്ടിരിക്കും എന്നാണ് സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനോട് നോക്കാം. The righteous eateth to the satisfying of his soul, but the belly of the wicked shall want. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew or Mathai, Matthew chapter six verse ten. നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അത് യേശു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ഇവിടെ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വായിച്ചപ്പം സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമെന്നൊക്കെ പറയാം. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഓരോ വാക്യങ്ങളിലാണല്ലോ വരുന്നത്. അപ്പോൾ അതാണ് നിൻ്റെ രാജ്യം വരണമേന്നും നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ എന്നും അവരെ പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. The kingdom came come, thy will be done in earth as it is in heaven. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.